എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വീണ്ടും ബോബി അണ്ണനെ കുറിച്ചാണ്. എന്റെ ബോബി അണ്ണ, നിങ്ങൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും. മിക്കവാറും ജയിലിൽ ഇടിഞ്ഞ് കിടന്നാലും നിങ്ങൾ ഇറങ്ങി വരാത്ത രീതിയിലാവുന്ന തോന്നണേ. ഇപ്പൊ ഹെലനോസ് പാട്ടയും നമ്മുടെ സായി അരിയണ്ണനും കൂടെ ഒരിട്ട ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാം. Okay,
P A P A പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like.
അപ്പോ കാര്യം ഇതാണ്. അപ്പൊ ഞാൻ ചുരുക്കത്തിലൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഹെൽനോ എന്ന് പറഞ്ഞ helen of sparta, ആ പുള്ളിക്കാരി എവിടെയുള്ള? കാസർഗോഡുള്ള. അപ്പൊ കാസർഗോഡുള്ള പുള്ളിക്കാരി നേരെ എവിടെ വരുന്നു? നമ്മുടെ കാലിക്കറ്റിൽ വരുന്നു. അപ്പോൾ നമ്മുടെ ബോബി അണ്ണനുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്. എന്ത് മീറ്റിംഗാ? പ്രൊമോഷന്റെ ഒരു മീറ്റിംഗാ. അപ്പോൾ ഈ പ്രൊമോഷൻ മീറ്റിങ്ങിന് വേണ്ടി അവിടെ നിന്ന് പുള്ളിക്കാരൻ വരുന്നു. അപ്പോൾ കാലിക്കറ്റിലുള്ള ടീംസ് നമ്മുടെ അരിയണ്ണനൊക്കെ ജോയിൻ ചെയ്യുന്നു, അവിടെ വെച്ച് ജോയിൻ ചെയ്യുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷം ഇവരെല്ലാവരും കൂടെ എവിടെ പോകുന്നു? ഈ പ്രൊമോഷന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി പോകുന്നു. അവിടെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് ഇവർ ഫുഡ് കഴിക്കാൻ വേണ്ടി രണ്ടുപേരും സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അപ്പൊ അരിയണ്ണൻ അപ്പുറത്തെ സൈഡും helen of sparta ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് ഫുഡ് എടുത്തുകൊണ്ട് നിൽക്കുന്നു. ഓക്കെ, അപ്പൊ ഫുഡ് എടുത്തോണ്ട് നിന്നപ്പോ നമ്മുടെ നമ്മുടെ കഥാനായികയായ helen of sparta അടുത്ത് ആര് വരുന്നു? വരുന്നു പി എ വന്നിട്ട് ചോദ്യം, ഇങ്ങനെ എന്താ ആൾക്കാരെ കുടിച്ചു എല്ലാവരും കുടിച്ചു വന്നത്, നിനക്ക് എന്താ ഇങ്ങനെ, നിനക്ക് നാണമുണ്ടോ, നിനക്ക് ഉളുപ്പുണ്ടോ എല്ലാവരുമായിട്ട് വരാൻ വേണ്ടി? നീ ഒറ്റ ആളായിട്ട് വന്നാ പോരായിരുന്നോ? നീ ബോച്ചെയെ കാണാൻ വരുന്നതാണ്, not the point, Boche കാണാൻ വരുന്നതാണ്, അതുകൊണ്ട് നിനക്ക് ഒറ്റയ്ക്ക് വന്നുകൂടായിരുന്നോ, എന്തിനാ എല്ലാവരുമായിട്ട് വന്നെന്ന് പറഞ്ഞു. അപ്പൊ ഇവക്കൊന്നും മനസ്സിലായില്ല. അവൾ എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ അന്തം വിട്ടോലെ നിന്നു. കൊച്ചുകുട്ടിയല്ലേ, അന്തം വിട്ടോലെ നിന്നു. പെട്ടെന്ന് സായി എണ്ണ അരിയണ്ണ അപ്പുറത്തുണ്ടായിരുന്നു. അരിയണ്ണ പെട്ടെന്ന് വരുന്നു, പ്രത്യക്ഷമാകുന്നു, വരുന്നു, പോവാൻ പറയുന്നു. അങ്ങനെ പോയി. ഓക്കെ, പോയിട്ട് എന്ത് ചെയ്യുന്നു? ഇവനും അരിയണ്ണനുമായിട്ട് സംസാരമാകുന്നു, പ്രശ്നമാകുന്നു, ഭയങ്കര സീനാകുന്നു. അരിയണ്ണൻ ഇടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നു, എന്തൊക്കെ സീനായി, ബഹളം ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി അങ്ങ് പോയി. ഇതാണ് സംഭവം നടന്നത്. അപ്പൊ ഈ സാധനം എന്താണ് എന്നിട്ട് അരിയണ്ണം പറയുന്നത് വെച്ചാൽ ഇത്രയും ദിവസമായിട്ട് helen of sparta പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് പറഞ്ഞത്, റീസെന്റ് ആയിട്ട് പറഞ്ഞിട്ട് പറയുന്നത്. അന്ന് ഹെലനോയെ എന്തോ ആവശ്യമില്ലാത്ത രീതിയിലാണ് എന്തുവാ പി എ ചോദിച്ചെന്ന് മനസ്സിലായോ? പി എ ചോദിച്ചത് ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനാണ് സംസാരിച്ച രീതിയിലാണ്. അതുകൊണ്ടാണ് എന്തുവാ നമ്മുടെ അരിയണ്ണ ഇടിക്കാൻ വേണ്ടി കൈയോങ്ങിയെന്ന് മനസ്സിലായോ? അപ്പൊ ഇതിന്റെ മെയിൻ ഇതെന്ന് വെച്ചാൽ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഇവർക്ക് എന്തിനാണ് ഇപ്പോഴാണിത് പറയാൻ തോന്നിയത്? ഇത്രയും ദിവസം ബോബി അണ്ണ ഇവിടെ ഉണ്ട്, ഇത്രയും ദിവസം ഡബിൾ മീനിങ് പറഞ്ഞുകൊണ്ട് കിടന്നു, അപ്പോഴൊന്നും പോട്ടെ, പ്രതികരിക്കേണ്ട സമയത്ത് ഇവരൊക്കെ ഭയങ്കര സോഷ്യൽ മീഡിയ ആൾക്കാരല്ലേ, എന്നിട്ട് അപ്പോഴൊന്നും പ്രതികരിക്കില്ല. ഒരാളൊന്ന് കുനിഞ്ഞ് ഒന്ന് ഇല്ലാണ്ടായ സമയത്ത് അപ്പോഴെല്ലാം കൊണ്ട് അങ്ങ് എനിക്ക് മനസ്സിലാവില്ലേ ഇത്രയും ദിവസം എന്തിനാണ് ഇവർ പ്രതികരിക്കാതെ, ഇവരെ വാ അടങ്ങിയിരുന്ന എന്താണ്? ഈ helen of sparta ആ സമയത്തൊക്കെയാണ് ഇൻസ്റ്റഗ്രാമിൽ വാ തുറന്ന പൂരപ്പാട്ട് തെറിവിളിയൊക്കെ നടന്നുകൊണ്ടിരുന്ന പെൺകുട്ടി ഈ ഒരു കാര്യം എന്തുകൊണ്ട് അപ്പ വന്നിരുന്ന് പ്രതികരിച്ചില്ല? എനിക്ക് അത്രയാണ് ചോദിക്കുള്ളൂ, എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അതിനുശേഷം അരിയണ്ണ എത്ര ദിവസം വീഡിയോ ഇട്ട്, എന്നിട്ട് ഇത്രയും ദിവസം ബോബിയെ കുറിച്ച് ഒരു വാക്ക് പറയാത്ത ആള് ഇപ്പൊ വന്നിരുന്ന് പ്രതികരിക്കുന്നത് എനിക്ക് തോ ഓക്കെ, ഇത് നടന്ന കാര്യമാണ്, ഞാൻ പറയുന്നു ഇത് നടന്ന കാര്യമാണ്, ഇരിക്കട്ടെ, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഇരിക്കട്ടെ, ഇത് നടന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? പേടിയായിരുന്നോ? അങ്ങക്ക് സോഷ്യൽ മീഡിയയിൽ ബാക്കി എല്ലാ കാര്യവും പ്രതികരിക്കാൻ അറിയാം, ഈ കാര്യം പ്രതികരിക്കാൻ മാത്രം എന്താണ് ഇത്രയും പേടി? ഏഹ് എനിക്ക് മനസ്സിലാവില്ല. നമ്മൾ ഇപ്പം താ നമ്മളിപ്പോ ഉള്ള ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലാണ്. എന്നിട്ടും നിങ്ങൾ സോഷ്യൽ മീഡിയ അതിനു മുമ്പ് എന്തുമാത്രം ഹിറ്റായി, ടിക്ടോക്ക് ആയാലും റീൽസ് ആയാലും എന്തുമാത്രം ഹിറ്റാണ്. നിങ്ങൾ ആ സമയത്തൊക്കെ എന്തു എന്തുമാത്രം പ്രതികരിച്ചു നിങ്ങൾ. അപ്പോഴൊന്നും പ്രതികരിക്കാൻ തോന്നിയില്ല. ഇപ്പൊ ഒരാൾക്കൊരു ഇത് വന്നപ്പോ ഉടനെ പ്രതികരിച്ച് എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ എന്തുകൊണ്ട് വാ തുറന്നില്ല? അപ്പൊ ഇത് ഉള്ളതാണോ എന്നാണ് എന്റെ ഡൗട്ട്. മനസ്സിലായോ? ഇത് ഉള്ളതാണോ എന്ന് ഡൗട്ട്. അപ്പോഴൊക്കെ ഇത്രയും കത്തിക്കേറി helen of sparta video എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് തെറി വിളിയായിരുന്നു ആ സമയത്ത്, ഫുള്ള് തെറി വിളി എല്ലായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവം വന്ന സമയത്ത് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊരു ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. അന്ന് പിന്നെ helen of sparta പറയണുണ്ട് പണം പണമുള്ളവർക്ക് അതിൻ്റെ ഇതാണ്, പേടിയാണ്, ജീവനില് പേടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം, ഞാനിവിടെ മീഡിയയെ കുറിച്ച് പറയണ എനിക്കറിയാം. ഞാൻ എനിക്ക് ഒരു പേടിയും തോന്നിയിട്ടില്ല. ഒരു പ്രശ്നം, ഒരു ഇത് ഒരു ബസ്സിൽ വെച്ച് വന്നാലും ഒരു പെൺകുട്ടിക്ക് ഒരു ഇൻസിഡന്റ് വൃത്തികേട് തോന്നിക്കഴിഞ്ഞാൽ പ്രതികരിക്കണം, പ്രതികരിക്കണം, പ്രതികരിക്കണം. എൻ്റെ സ്വന്തം അനിയത്തി, എനിക്കൊരു അനിയത്തി ഉണ്ട് കേട്ടോ. എൻ്റെ പൊ എൻ്റെ അനിയത്തിയുടെ പറയുന്ന കാര്യമാണ്, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ പ്രതികരിക്കണം, ആരായാലും പ്രതികരിക്കണം. എന്തുകൊണ്ട് ഇത്രയും ദിവസം പ്രതികരിച്ചില്ല, ഇപ്പൊ വന്ന് എന്തിന് ഭൂഷണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രം ഒരു ഒരു ചോദ്യ ചിഹ്നമായിട്ട് നിൽക്കുന്നു. അപ്പം അപ്പൊ ചിന്തിക്കുന്ന കാര്യം എന്ന് അറിയാവോ, ഇതൊക്കെ ഉള്ളതാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. എനിവേ ബോച്ചെ എന്തായാലും ഓൾ the best. ജയിലിലൊക്കെ പോയി കിടന്ന് സന്തോഷിക്ക്. ബോച്ചെ ഒരിക്കലും വെളിയിറക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ തന്നെ കിടന്നാൽ മതി. ഡബിൾ മീനിങ് എന്ന് വെച്ചാൽ ആ വാ തുറന്ന ഭരണിപ്പാട്ട് മാത്രമേ പറയത്തുള്ളൂ. പിന്നെ ഈ ആൾക്ക് നല്ല ലൈസൻസ് എല്ലാവരും കൊടുത്തു വിട്ടിരുന്നു. എന്തായാലും നല്ലൊരു കാര്യം ഹണി ഇതിൽ വന്നതുകൊണ്ട് ഇനി കുറേ പേര് പ്രതികരിക്കാൻ മുട്ടി നിന്നവരൊക്കെ ഇനി പ്രതികരിക്കുമല്ലോ. ഏഹ് ഇത്രയും ദിവസം ഒന്നും മിണ്ടാതിരുന്ന് എല്ലാം കേട്ടുകൊണ്ട് എനിക്ക് മനസ്സിലാവില്ല. ഇത് കാണുന്ന ഒരാളെങ്കിലും, ഒരു ഗേൾ കുട്ടി, ഒരു പെൺകുട്ടിയെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ പറയും, നിങ്ങൾക്കൊരു ബാഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബാഡ് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം. ഓക്കെ, പ്രതികരിക്കണം. ബസ്സിലോ നിങ്ങൾക്ക് പബ്ലിക്കിലോ എന്തെങ്കിലും നിങ്ങൾക്കൊരു ബാഡ് ഇൻസിഡന്റ് ഉണ്ടായാൽ നിങ്ങൾ പ്രതികരിക്കണം. അല്ലാതെ ഇനി ഇപ്പൊ അവനെ ആരെങ്കിലും കയറ്റി കുടുക്കിയിട്ട് അപ്പൊ പ്രതികരിക്കാന്ന് കഴിഞ്ഞാൽ അവൻ ഏറ്റവും ലാസ്റ്റ് പ്രതികരിച്ചു തന്നെ. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പൊ എത്ര പേര് ബോച്ചയ്ക്കെതിരെ പറയുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എനിക്ക് നല്ല ഉറപ്പുണ്ട് കുറെ ആൾക്കാർ പ്രതികരിക്കും, കുറെ ലേഡീസ് പുറത്തു വരും, കുറെ ലേഡീസ് ഇയാൾക്കെതിരെ പറയും, വാ തുറക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ എന്റെ ചോദ്യം, എന്തിന് ഇത്രയും ദിവസം നിങ്ങൾ വാ തുറന്നില്ല? എന്തിന് മാറുന്നില്ല? ആ സമയത്ത് മീഡിയ ഉണ്ട്, എല്ലാം ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എന്തിനാണ് പേടിക്കുന്നത് നിങ്ങൾ വാ തുറക്കാൻ? നിങ്ങൾക്ക് നിങ്ങൾ ഇതെന്താ അറിയോ, ഒരു പ്രശ്നം ഉണ്ട സമയത്ത് ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമേ ഇവരെല്ലാം ഇടത്തുള്ളൂ. ഇവർ ഇതൊക്കെ ഒരു കണ്ടന്റ് പോലെയാണ് നിങ്ങൾ എടുക്കുന്നത്. മനസ്സിലായി? എനിക്കതാണ് മനസ്സിലാവാത്തത് ഈ കാര്യമൊക്കെ. നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഒരു ബാഡ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ഒരു കണ്ടന്റ് ആയിട്ട് വെച്ചിരിക്കുന്ന, നാളെ ഒരു ദിവസം നാളെ ഒരാൾ വന്ന് നിന്നെ പ്രതികരിക്കുന്നു, നാളെ നിന്നെ ആരെങ്കിലും വന്ന് നിന്നെ അറ്റാക്ക് ചെയ്യുന്നു, ഓക്കെ, എന്നിട്ട് ഇത് വെച്ചിരിക്കും. അയാൾക്കെതിരെ എന്തെങ്കിലും ഇനി ഒരു രണ്ടായിരത്തി ഇരുപതിലോ അല്ലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ എന്തെങ്കിലും പ്രശ്നം വരുമ്പോ നിങ്ങൾ പ്രതികരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? എനിക്ക് മനസ്സിലാവില്ല ആ കേട്ടോ. എനിക്ക് ഭയങ്കര ഡൗട്ടാണ് ആ കാര്യത്തിൽ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ പ്രതികരിക്കടേ, പ്രതികരിക്ക്. ഏഹ് അല്ല നിങ്ങൾ കാത്തിരിക്കണ അവർക്ക് ആ അവനെതിരെ ആരെങ്കിലും പറയട്ടെ, ആ സമയത്ത് ഞാൻ പറയാം എന്ന രീതിയിൽ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവല്ല എന്താണെന്ന്. സത്യം പറഞ്ഞ ഈ സംഭവം helen of sparta ഉണ്ടായത് അത് പറഞ്ഞു ഇപ്പോ. പക്ഷെ ഈ നാല് വർഷം മുമ്പ് എന്തിനു പറയാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവര് സോഷ്യൽ മീഡിയയിലെ വലിയ ആൾക്കാരാണ്. അയ്യോ, ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും അരിയണ്ണനും എല്ലാ അണ്ണന്മാരും എല്ലാം നല്ലതാണ്. പക്ഷെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു കാര്യം മാത്രമേ എനിക്കുള്ളൂ. കാരണം ഇവർക്കൊക്കെ തുറന്നു പറയാൻ ബാക്കി എല്ലാത്തിനും വായുണ്ട് കേട്ടോ, ബാക്കി എല്ലാത്തിനും വായുണ്ട്. ഇതൊക്കെ എന്തിനാണ് ഒരാളെ ആരെങ്കിലും എന്തെങ്കിലും പറ്റിയതിന് ശേഷം വാ തുറക്കത്തുള്ളൂ നിങ്ങൾ? അത് ഞാൻ ഞാൻ ചോദിക്കുന്ന ഒരു പോയിന്റ് വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇൻസിഡന്റ് നടന്നു, ഒരു ഒരാൾ നിങ്ങളെ ആരെങ്കിലും നിങ്ങളെ ബാഡായിട്ട് ചെയ്ത്, ഇപ്പൊ നിങ്ങളൊന്നും മിണ്ടത്തില്ല, ഒന്നും മിണ്ടത്തില്ല, അരിയണനൊന്നും മിണ്ടത്തില്ല, ഒന്നും മിണ്ടത്തില്ല. ആ ആൾക്ക് ഇനി ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറില് ഏതെങ്കിലും ഒരു പെൺകുട്ടി പ്രതികരിക്കുമ്പോൾ അപ്പം ഈ സ്ക്രീൻഷോട്ടും ഈ ഒരു സാധനവും അപ്പോഴേ പൊങ്ങത്തുള്ളൂ. സ്ക്രീൻഷോട്ടും വീഡിയോ ഷോട്ടും എല്ലാം അപ്പോഴേ പൊങ്ങത്തുള്ളൂ. ഒരു ഡൗട്ടാണ് കേട്ടോ, അപ്പോഴേ വരത്തുള്ളൂ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും വീഡിയോവും എല്ലാ ക്ലിപ്പും മറ്റേ ക്ലിപ്പും മറിച്ച ക്ലിപ്പും ഞാൻ എടുത്ത ചാറ്റ് ഹിസ്റ്ററിയും അതെല്ലാം അപ്പോഴേ പൊങ്ങത്തുള്ളൂ. ഇവിടെ ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബാഡ് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അപ്പം തന്നെ പ്രതികരിക്ക്. മീഡിയ, പോലീസ്, ജനം, ഇതിനൊക്കെ ഉണ്ടല്ലേ ഇത് ആൾക്കാരൊക്കെ ഉള്ളത്, പ്രതികരിക്കടേ. എന്നിട്ട് ഇത് ഒരുമാതിരി കണ്ടന്റ് ആയിട്ട് എടുത്തു വെച്ച് ഇതൊരു ബിസിനസ് ആക്കാതെ, എനിക്ക് അത്രേ പറയാനുള്ളൂ.